പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്ക് സുഖമാണോ? നമ്മൾ 11-ാം പാഠത്തിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണല്ലേ ഇന്ന്. അപ്പൊ നിങ്ങളെല്ലാവരും പഠിക്കാൻ നല്ല മിടുക്കരായിട്ടിരിക്കണം. ഏകാഗ്രതയോടെ തീഷ്ണതയോടെ നല്ല മക്കളായി ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പൊ നമുക്ക് ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. മക്കളെല്ലാവരും ഒന്ന് ശാന്തമായിട്ട് കൈകൾ കൂപ്പി കണ്ണുകളടച്ച് ഈശോ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ തൊട്ടടുത്തുണ്ട്, എൻ്റെ ഉള്ളിലുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ഈശോയെ, ഈ ഒരു ക്ലാസ്സിനെ നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, ഇന്ന് പഠിക്കുന്ന കാര്യങ്ങളെല്ലാം നന്നായി മനസ്സിലാക്കുവാനും അത് ഗ്രഹിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ അത് പകർത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഓരോ നിമിഷവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മൾ 11-ാം പാഠത്തിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് ഇന്ന് പ്രവേശിക്കുകയാണ്. നമ്മൾ ഏത് പാഠമാണ് പഠിച്ചുകൊണ്ടിരുന്നത്? രോഗീലേപനം എന്ന കൂദാശയെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി ഓർത്തിരിക്കുന്നുണ്ടോ? എഴുതാൻ പറഞ്ഞ രണ്ട് ചോദ്യത്തിന് ആരൊക്കെ ഉത്തരം എഴുതി ടീച്ചറിന് അയച്ചു കൊടുത്തു? ഒന്ന് കൈപൊക്കിക്കേ. കുറച്ചു പേരൊക്കെ എഴുതി. സിസ്റ്ററിന്റെ ആഗ്രഹം നിങ്ങളെല്ലാവരും കൃത്യമായി ഈ വേദപാഠ ക്ലാസ്സിൽ സംബന്ധിക്കണമെന്നും പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി അനുസരിക്കണമെന്നുമാണ്. കാരണം നിങ്ങൾ ആരാണ്? ഈശോയെ ആഘോഷമായി സ്വീകരിക്കാൻ ഒരുങ്ങുന്ന കുഞ്ഞുങ്ങളാ. നിങ്ങൾ സാധാരണക്കാരൊന്നുമല്ല, നിങ്ങൾ നല്ല വിലപ്പെട്ട കുഞ്ഞുങ്ങളാ. അപ്പം ഈശോയെ യോഗ്യതയോടുകൂടി സ്വീകരിക്കാൻ ഓരോ ദിവസവും നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കണം.
കുഞ്ഞുമക്കളെ, നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് രോഗീലേപനം എന്ന കൂദാശയാണ് അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ കണ്ടു ഈശോ രോഗികളെ സുഖപ്പെടുത്തുന്ന ഓരോ സംഭവങ്ങൾ ഓർക്കുന്നുണ്ടോ? ആ തളർവാദ രോഗിയെ കിടക്കയോടെ ഈശോയുടെ അടുത്തേക്ക് ഇറക്കി ഈശോ സുഖപ്പെടുത്തിയ സംഭവം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിങ്ങളതെല്ലാം ഓർത്തിരിപ്പുണ്ടല്ലേ? അപ്പോഴും നമ്മൾ പഠിച്ചത് ഈശോ ഈ അധികാരം ആർക്ക് നൽകിയെന്നാണ്? അപ്പസ്തോലന്മാർക്ക്, ശിഷ്യന്മാർക്ക് നൽകിയെന്നാണ്. ഈശോ മരിച്ച് ഉയർത്ത സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. ഇപ്പൊ ഭൂമിയിൽ ഇനി ആരാ ഉള്ളത്? ആ ഈശോയുടെ ശിഷ്യന്മാരുണ്ട്. അവർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അവർ ഈശോയുടെ സുവിശേഷം പ്രസംഗിക്കുവാൻ ആരംഭിക്കുന്ന ആ സമയത്ത് ഒരു ദിവസം പത്രോസ് ശ്ലീഹായും യോഹന്നാൻ ശ്ലീഹായും കൂടെ ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കുവാൻ പോവുകയായിരുന്നു. ആ സമയത്താണ് ദേവാലയത്തിന്റെ ഒരു കവാടം, സുന്ദര കവാടം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു രോഗി, ഒരു മുടന്തനിരിക്കുന്നു. അപ്പൊ ആൾക്കാര് അദ്ദേഹത്തിന് നടക്കാൻ വയ്യാത്തത് കൊണ്ട് അദ്ദേഹത്തെ അവിടെ ആ ദേവാലയത്തിന്റെ കവാടത്തിൽ ഇരുത്തിയേക്കും. എന്തിനാണെന്നറിയാമോ? ആ ഭിക്ഷയാചിക്കാൻ. ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുന്നത് വാങ്ങിയിട്ട് അയാൾക്ക് തൻ്റെ ജീവിക്കാനുള്ള വക കണ്ടെത്താൻ വേണ്ടി. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പത്രോസ് ശ്ലീഹായും യോഹന്നാൻ ശ്ലീഹായും പ്രാർത്ഥിക്കാനായി ദേവാലയത്തിലേക്ക് ഇങ്ങനെ നടന്നു പോകുന്ന വഴിക്കാണ് ഈ മുടന്തൻ കിടന്നത്. അപ്പോൾ പത്രോസും യോഹന്നാനും ഇങ്ങനെ നടന്നു പോകുന്ന കണ്ടിട്ട് ആ യാചകൻ, ആ മുടന്തൻ ഇവരോട് ചോദിക്കുക, എനിക്ക് വല്ലതും തരണേ. പത്രോസും യോഹന്നാനും അദ്ദേഹത്തെ സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് അവരാ യാചകനോട് പറയുകയാണ്, സ്വർണവും വെള്ളിയുമൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, എന്നാൽ എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസ്രായനായ ഈശോയുടെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക. പത്രോസ് ശ്ലീഹ ഇത് പറഞ്ഞ് അവന്റെ കൈക്ക് പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. അവൻ തുള്ളിച്ചാടി സന്തോഷത്തോടെ ഈശോയ്ക്ക് നന്ദി പറയുന്ന ഈ സംഭവം മക്കള് വീഡിയോയിൽ ഒന്ന് കണ്ടേ.
Alms? Anything to give? Alms?
Look on us. Silver and gold have I none, but such as I have give I thee. In the name of Jesus Christ of Nazareth, rise up and walk.
Video കണ്ടോ നിങ്ങള്? നിങ്ങൾക്ക് സന്തോഷമായോ? കുഞ്ഞുമക്കളെ, ഈശോ ഈ അധികാരം അപ്പസ്തോലന്മാർക്ക് നൽകി എന്നതിന് പ്രത്യക്ഷമായ തെളിവാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈശോ സുഖപ്പെടുത്തിയതുപോലെ തന്നെ ആരെ സുഖപ്പെടുത്തി? ആ പത്രോസ് ശ്ലീഹ ആ മുടന്തനെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ച് അവനിതാ തുള്ളിച്ചാടി നടക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടു.
കുഞ്ഞുമക്കളെ, ഇതാണ് ഈശോ സ്ഥാപിച്ച രോഗീലേപനം എന്ന കൂദാശ അപ്പസ്തോലന്മാരിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട് ഇന്നും അത് തിരുസഭയിലൂടെ തുടർന്നു കൊണ്ടുപോവുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 5-ാം അധ്യായത്തിലെ ഒരു വചനം. എന്തായിരുന്നു അത്? നിങ്ങള് രോഗം വന്നാൽ ആരെ സമീപിക്കണമെന്ന് പറഞ്ഞത്? ആ സഭയിലെ ശ്രേഷ്ഠന്മാരെ സമീപിക്കട്ടെ. അവരാരുടെ നാമത്തിൽ രോഗിയെ സുഖപ്പെടുത്തണം എന്നാണ് നമ്മൾ പഠിച്ചത്. കർത്താവായ ഈശോയുടെ നാമത്തിൽ അവർ സുഖപ്പെടുത്തട്ടെ. നമ്മളിത് പഠിച്ചു കഴിഞ്ഞു കുഞ്ഞുമക്കളെ. അപ്പോഴെന്താണ് ഈ രോഗീലേപനം? അതിൻ്റെ നിർവചനം നമ്മൾ ഇപ്പോൾ പഠിക്കാൻ പോവുകയാണ്. രോഗീലേപനം എന്നാൽ പാപമോചനവും രോഗസൗഖ്യവും നൽകി നമ്മുടെ ആത്മശരീരങ്ങൾക്ക് ആരോഗ്യം നൽകുന്ന കൂദാശയാണ് രോഗി ലേപനം. ശ്രദ്ധിച്ചു കേൾക്കണം. ഒന്നാമത്തെ കാര്യം എന്താണ്? പാപമോചനം. നമ്മളിത് കണ്ടു കഴിഞ്ഞു. തളർവാദ രോഗിയെ ഈശോയുടെ മുൻപിൽ ഇറക്കിയപ്പോൾ ഈശോ അയാൾക്ക് ആദ്യം ശാരീരിക സൗഖ്യമാണോ കൊടുത്തത്, പാപമോചനമാണോ കൊടുത്തത്? പാപമോചനം അല്ലേ? അപ്പോൾ ആദ്യം ഈ പാപമോചനം നമ്മൾക്ക് ലഭിക്കുന്നു. രോഗീലേപനം എന്ന കൂദാശ വഴി പാപമോചനം ലഭിക്കുന്നു. രോഗസൗഖ്യവും ലഭിച്ച് നമ്മുടെ ആത്മാവിനും നമ്മുടെ ശരീരത്തിനും ആരോഗ്യം നൽകുന്ന കൂദാശയാണ് രോഗി ലേപനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈശോ പറഞ്ഞിട്ടുണ്ട്, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. നിങ്ങൾ ഈ വചനം കേട്ടിട്ടുണ്ടോ? ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ഈശോ ഇത് നമ്മളോട് പറയുമ്പോൾ ഇന്ന് ഈശോയുടെ ഈ വചനം അനുസരിച്ച് നമ്മുടെ കത്തോലിക്ക സഭ, തിരുസഭയും ഇന്ന് രോഗികളോടും ആകുലരോടും കഷ്ടപ്പെടുന്നവരോടും കൂടെയാണ്. ദരിദ്രരോടും പാവപ്പെട്ടവരോടും പക്ഷം ചേരുന്ന സഭയാണ് നമ്മുടെ തിരുസഭ, നമ്മുടെ കത്തോലിക്ക സഭ. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, കാരണം ഈശോ നമ്മളെ ഏൽപ്പിച്ച അപ്പസ്തോലന്മാർ വഴി, അവരുടെ പിൻഗാമികൾ വഴി നമ്മളെ ഏൽപ്പിച്ച ഒരു ദൗത്യമാണ് ഈ രോഗികളെ ആശ്വസിപ്പിക്കുക, അവരെ സുഖപ്പെടുത്തുക, അവർക്ക് സ്വാന്തനം പകർന്നു കൊടുക്കുക ഒക്കെ. ഇപ്പൊ പ്രിയപ്പെട്ട മക്കളെ, ഈ രോഗി ലേപനം കൊടുക്കുന്ന ശുശ്രൂഷ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും രോഗീലേപനം സ്വീകരിച്ചിട്ടുണ്ടോ? ആരാണ് മക്കളെ രോഗീലേപനം സ്വീകരിക്കുന്നത്? പ്രായമായവരാണോ? അല്ല, അത് നിങ്ങൾ ഓർക്കണം. എല്ലാവർക്കും രോഗീലേപനം എന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ പേടി, ഇപ്പം രോഗീലേപനം കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോകുമോ എന്ന്. അങ്ങനെ ഒരു പേടിയേ വേണ്ട. കാരണം രോഗീലേപനം രോഗികൾക്കുള്ളതാണ്. അത് ചെറിയ കുഞ്ഞുങ്ങളായാലും നിങ്ങളെപ്പോലെയുള്ള കുഞ്ഞുങ്ങളായാലും പ്രായമായവരായാലും യുവജനങ്ങളായാലും ആരാണെങ്കിലും ഈ കൂദാശ ഒത്തിരി സന്തോഷത്തോടെ സ്വീകരിക്കണം. കാരണം എന്താണ്? ഇത് സൗഖ്യം നൽകുന്ന ഒരു കൂദാശയാണ്, സൗഖ്യദായക കൂദാശയാണ്. അപ്പോൾ നമ്മൾ ഈ രോഗീലേപനം സ്വീകരിക്കാൻ ആരും മടി വിചാരിക്കരുത്. നമുക്ക് രോഗം വന്നാൽ രോഗീലേപന കൂദാശ നമ്മൾ ചോദിച്ചു വാങ്ങണം. കാരണം ഇത് ദൈവത്തിന്റെ പ്രസാദവരം, കൃപാവരം നമുക്ക് നൽകുന്ന, ദൈവിക ജീവൻ നമുക്ക് ലഭിക്കുന്ന ഒരു കൂദാശയാണല്ലേ. എല്ലാ കൂദാശകളും വഴി നമുക്ക് ഈ ദൈവത്തിന്റെ ആ കൃപ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് എങ്ങനെയാണ് ഈ കൂദാശ നമ്മൾ സ്വീകരിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ കൂദാശയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്? അതെ, പുരോഹിതൻ അല്ലെങ്കിൽ വൈദികൻ നമ്മുടെ പാപമോചനത്തിനായുള്ള രോഗസൗഖ്യത്തിനായിട്ടുള്ള പ്രാർത്ഥനകൾ നടത്തും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അച്ഛൻ വീട്ടിൽ വന്ന് രോഗികളായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ഈ കൂദാശയിലെ ഒന്നാമത്തെ കാര്യമാണ് ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും വിശുദ്ധീകരണത്തിനും പാപമോചനത്തിനും സൗഖ്യത്തിനും വേണ്ടി കൈവെപ്പ് പ്രാർത്ഥന നടത്തും. രണ്ടാമത്തെ കാര്യമാണ് വിശുദ്ധ തൈലം കൊണ്ട് രോഗിയെ ലേപനം ചെയ്യും. ഒന്ന് കൈവെപ്പ് പ്രാർത്ഥന നടത്തും, രണ്ടാമതായിട്ട് ആ തൈലം കൊണ്ട് ലേപനം ചെയ്യും. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ? അപ്പോൾ രോഗിയുടെ നെറ്റിയിലും കണ്ണിലും ചെവികളിലും അധരത്തിലും കൈകളിലും കാലുകളിലും ഒക്കെയാണ് തൈലം പൂശുന്നത്. അതായത് ആ രോഗിയെ മുഴുവനായി വിശുദ്ധീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ നെറ്റിയിലും കണ്ണുകളിലും ചെവികളിലും അധരങ്ങളിലും കൈകാലുകളിലും എല്ലാം തൈലം പൂശുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയാണ്? രോഗിക്ക് ദൈവത്തിൻ്റെ കാരുണ്യം ലഭിക്കാൻ വൈദികൻ ഈ രോഗിക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇനി രോഗി സുഖം പ്രാപിക്കുന്നില്ല, അല്ലെങ്കിൽ രോഗി മരണാസന്നനായി, അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ കാർമ്മികൻ പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയാ? ഈശോയുടെ പീഡാനുഭവത്തോട് ചേർന്ന്, ഈശോയുടെ സഹനങ്ങളോട് ചേർന്ന്, ഈശോയെ ഈ രോഗിക്ക് എല്ലാം സഹിക്കുവാനുള്ള ശക്തി കൊടുക്കണേ എന്ന് പുരോഹിതൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ രോഗി എത്രയും വേഗം സുഖമാകുന്നതിനോടൊപ്പം തന്നെ ഈ രോഗത്തിൻ്റെ എല്ലാ വേദനകളും സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള വലിയ ശക്തി നൽകണമേ എന്ന്. കുഞ്ഞുമക്കളെ, നിങ്ങൾ രോഗികളായവരെ സന്ദർശിക്കാൻ പോയിട്ടുണ്ടോ? ആശുപത്രികളിൽ പോയിട്ടുണ്ടോ? അല്ല നിങ്ങളുടെ വീട്ടിലെ പ്രായമായവരോ അല്ലെങ്കിൽ പലതരത്തിലുള്ള രോഗികളുമുണ്ടോ? അവരോട് നിങ്ങൾ എങ്ങനെയാ പെരുമാറുന്നത്? പ്രായമായ അപ്പച്ചനും അമ്മച്ചിയും ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് കുടിക്കാൻ വെള്ളം എടുത്തു കൊടുക്കുവോ? അവർക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കുവോ ഇടയ്ക്ക്? അല്ല അവർക്ക് ആവശ്യമുള്ള സഹായമൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ? അവരെ ഒന്ന് കൈപിടിച്ച് നിങ്ങളിങ്ങനെ നടത്തിക്കൊണ്ട് പോകാറുണ്ടോ? കുഞ്ഞുമക്കളെ, ഈ ചെറുപ്പകാലങ്ങളിലെ നിങ്ങളത് പരിശീലിക്കണം. നമ്മുടെ വീട്ടിലെ പ്രായമായവരോടും രോഗികളോടും നമുക്കൊരു പ്രത്യേക സ്നേഹമുണ്ടായിരിക്കണം. അവരുടെ കാര്യത്തിലൊരു ശ്രദ്ധയുണ്ടായിരിക്കണം. അവരുടെ കാര്യത്തിൽ നിങ്ങളൊരു കരുതൽ വേണം. അതുകൊണ്ട് കുഞ്ഞുമക്കൾ ഈ പാഠം പഠിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ക്രിസ്ത്യാനികളുടെ അല്ലെ ക്രൈസ്തവരുടെ ഒരു ധർമ്മമാണ് രോഗികളെ ശുശ്രൂഷിക്കുക, രോഗികളെ സന്ദർശിക്കുക, അവരെ ആശ്വസിപ്പിക്കുക എന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഇന്നു മുതൽ നിങ്ങൾ ഒരു തീരുമാനം എടുക്കണം. എൻ്റെ വീട്ടിൽ ഉള്ള അല്ലെങ്കിൽ എൻ്റെ അടുത്തുള്ള അല്ലെങ്കിൽ എനിക്ക് ബന്ധമുള്ള എൻ്റെ പരിചയപ്പെട്ട അല്ലെ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ ഈ രോഗികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്ദർശിക്കാൻ പറ്റുന്ന അവസരങ്ങളിൽ, നിങ്ങൾക്ക് സന്ദർശിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളിൽ അവരെ പോയി കണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. അവരെ പോയി കണ്ട് നിങ്ങൾ ആശ്വസിപ്പിക്കണം. കുഞ്ഞുമക്കളെ, ഇന്ന് ഈശോയ്ക്ക് വേണ്ടി ഈശോ ചെയ്ത ഈ സൗഖ്യ ശുശ്രൂഷ ഈ ലോകത്തിൽ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ജീവിതം തന്നെ മാറ്റിവെച്ച അനേകായിരങ്ങളുണ്ട്. നിങ്ങൾ അവരെ കണ്ടിട്ടുണ്ടോ? നമ്മുടെ പ്രിയപ്പെട്ട വൈദികരുണ്ട്, ബ്രദേഴ്സ് ഉണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്, ഒരുപാട് അൽമായ പ്രേക്ഷിതരുണ്ട്. ഇങ്ങനെ പാവപ്പെട്ടവരെയും രോഗികളെയും ഒക്കെ അവരെ കൂട്ടിക്കൊണ്ടുവന്ന് അവരെ ശുശ്രൂഷിക്കുന്ന സ്ഥലങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കുഞ്ഞുങ്ങളെ, എന്തിനാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഈശോ നമ്മളോട് കാണിച്ചു തന്ന, ഈശോ നമുക്ക് കാണിച്ചു തന്ന ആ മാതൃക നമ്മൾ പിന്തുടരുകയാണ്. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് സാധിക്കുന്ന അവസരങ്ങളിൽ നിങ്ങളുടെ പപ്പയോടും മമ്മിയോടും ഒക്കെ പറഞ്ഞ് നിങ്ങളുടെ ബർത്ത്ഡേ അല്ലെ നിങ്ങളുടെ വീട്ടിലെ ചെറിയ ആഘോഷങ്ങളൊക്കെ ഇങ്ങനെയുള്ള അഗതി മന്ദിരങ്ങളിലും അനാഥ മന്ദിരങ്ങളിലും ഒക്കെ പോയി ആഘോഷിക്കണം. ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ അവരെ പോയി കണ്ട് അവർക്ക് ആശ്വാസം പകർന്ന്, അവരെ സ്നേഹിച്ച്, അവർക്ക് കുറച്ച് സന്തോഷം പകർന്നു കൊടുത്ത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരുടെ കൂടെയായിരിക്കുമ്പോൾ നമ്മളും ഈശോയുടെ നല്ല മക്കളായി മാറുകയാണ്. കുഞ്ഞുങ്ങളെ, ഇങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ജീവിതം മുഴുവൻ സമർപ്പിച്ച കുറച്ച് വ്യക്തികളുടെ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അവർ ചെയ്യുന്ന ശുശ്രൂഷകള് നിങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ ഒന്ന് കണ്ടു നോക്കിക്കേ. അവർ ചെയ്യുന്ന ശുശ്രൂഷകള്, അവരാ രോഗികളിൽ ഈശോയെയാണ് കാണുന്നത്. ഓരോ രോഗികളെയും അവർ ശുശ്രൂഷിക്കുമ്പോൾ അവരിൽ ഈശോയെ കണ്ടുകൊണ്ടാണ് ഈ പ്രിയപ്പെട്ടവർ ശുശ്രൂഷ ചെയ്യുന്നത്. നിങ്ങൾ ഒന്ന് ശ്രദ്ധയോടെ ഈ വീഡിയോ കാണുക. വീഡിയോ നിങ്ങൾ കണ്ടോ? നമ്മുടെ ചുറ്റും ഒരുപാട് രോഗികളുണ്ടല്ലേ? ഒത്തിരിയേറെ വേദനിക്കുന്നവരുണ്ട്, അനാഥരുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്, മാരക രോഗങ്ങളാൽ വലയുന്നവരുണ്ട്. നമ്മൾക്ക് ഏറ്റവും അധികമായി ചെയ്യാൻ പറ്റുന്ന കാര്യം അവർക്ക് വേണ്ടി ഒന്നാമതായി പ്രാർത്ഥിക്കണം. ഇത് നമ്മുടെ വീടുകളിലിരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. പ്രാർത്ഥിക്കാൻ പറ്റുമോ കുഞ്ഞുങ്ങൾക്ക്?
നമ്മുടെ ചുറ്റുമുള്ള രോഗികൾക്ക്, അല്ല നമ്മുടെ വീട്ടിലുള്ളവർക്ക്, അവർക്ക് വേണ്ടി എല്ലാം നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കണം. ഈശോയാണ് സൗഖ്യം കൊടുക്കുന്നത്, ഈശോയാണ് സുഖപ്പെടുത്തുന്നത്. അപ്പോഴും നമ്മൾ ഈശോയോട് ചോദിക്കണം, ഈശോയെ അവരെ സുഖപ്പെടുത്തണമേ, അവരുടെ രോഗങ്ങളൊക്കെ സന്തോഷത്തോടെ, അവരുടെ വേദനകളൊക്കെ സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള ശക്തി അവർക്ക് കൊടുക്കണമേ. നിങ്ങളിങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുമോ? ഇന്നു മുതൽ നമ്മൾ കുഞ്ഞുങ്ങളായി നിങ്ങൾ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് പഠിക്കണം. അപ്പൊ രോഗികളോട് നമുക്കൊരു പ്രത്യേക സ്നേഹവും വാത്സല്യവും കരുതലും ഉണ്ടായിരിക്കണം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മൾ രോഗീലേപനം എന്ന ഈ പാഠം പഠിക്കുമ്പോൾ ഓർത്തിരിക്കേണ്ട ഒന്നാമത്തെ കാര്യമുണ്ട്. ആരാണ് ഈ കൂദാശ സ്ഥാപിച്ചത്? ഈശോയാണ് ഈ കൂദാശ സ്ഥാപിച്ചത്. 7 കൂദാശകളും സ്ഥാപിച്ചത് ഈശോയാണ്. അപ്പോൾ ഈശോ രോഗികളെ സുഖപ്പെടുത്തിയ ശക്തി ആർക്ക് കൈമാറ്റം ചെയ്തു? അപ്പസ്തോലന്മാർക്ക്, ശിഷ്യന്മാർക്ക്. പിന്നെ അത് അതിൻ്റെ തുടർച്ചയായി ഇന്ന് ഈ സഭയിലൂടെ ഈ രോഗീലേപനം എന്ന കൂദാശ നമുക്കും ലഭിക്കുന്നു. പ്രായമായവരാണോ അല്ലെ മരണാസന്നരായവരാണോ ഈ കൂദാശ സ്വീകരിക്കേണ്ടത്? അല്ല. ആരാണ്? രോഗികളായ എല്ലാവർക്കും ഈ കൂദാശ സ്വീകരിക്കാം. നമ്മളിത് ചോദിച്ചു വാങ്ങണം. ഇനി പ്രായമായവരാണെങ്കിലോ, നമ്മുടെ വീട്ടിൽ ആരെങ്കിലും പ്രായമായവരുണ്ടെങ്കിലോ, നമ്മൾ നമ്മുടെ ഇടവകയിലെ വൈദികരെ വിളിച്ചിട്ട് നമ്മൾ ഈ പ്രായമായവർക്ക്, രോഗികൾക്ക് രോഗീലേപനം എന്ന കൂദാശ സ്വീകരിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കണം. കുഞ്ഞുങ്ങളും ഇത് ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഇപ്പോൾ ഈ പാഠം പഠിക്കുമ്പോൾ നമ്മൾ ഈശോയുടെ സ്നേഹത്തെ പ്രതി ഒരു തീരുമാനമെടുക്കണം. അതായത് രോഗികളെയും പ്രായമായവരെയും ഞാൻ സ്നേഹത്തോടെ പരിചരിക്കും. രോഗികളെയും പ്രായമായവരെയും ഞാൻ സ്നേഹത്തോടെ ശുശ്രൂഷിക്കും. നിങ്ങൾക്ക് പറ്റുമോ ഇത്? ഇത് നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വീട്ടിൽ ആദ്യം ഇത് ആരംഭിക്കണം. നമ്മൾ ഇന്ന് പഠിക്കേണ്ട തിരുവചനം നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പഠിച്ചതാണെങ്കിലും സിസ്റ്റർ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 5-ാം തിരുവചനം പറഞ്ഞേ. അവരുടെ വിശ്വാസം കണ്ട് ഈശോ തളർവാദ രോഗിയോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഈ വചനം നിങ്ങൾ കാണാതെ പഠിക്കണം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമുക്ക് ഈ പാഠത്തില് 3 ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുണ്ട്. ഒന്നാമത്തെ ചോദ്യമാണ്, രോഗീലേപന കൂദാശ എന്നാൽ എന്ത്? നമ്മളത് പഠിച്ചു. രണ്ടാമത്തെ ചോദ്യം, രോഗീലേപന കൂദാശയിൽ എന്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് ഉള്ളത്? നമ്മളതും പഠിച്ചു. മൂന്നാമത്തെ ചോദ്യം, രോഗികളോടുള്ള പ്രധാന ക്രൈസ്തവ ദൗത്യങ്ങൾ ഏവ? ഇത് നിങ്ങളെ പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിച്ചു. നമ്മൾ രോഗികളെ സന്ദർശിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അപ്പോൾ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മൾ ഈ പാഠം അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ വളരെ ശ്രദ്ധയോടെ മിടുക്കരായിട്ട് എല്ലാവരും ഇരുന്നു അല്ലേ? അപ്പോൾ ഈ പാഠം നിങ്ങൾ ഒന്നുകൂടി വായിച്ച് മനസ്സിലാക്കി എല്ലാ ചോദ്യത്തിൻ്റെയും ഉത്തരം എഴുതി നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചറിന് അയച്ചു കൊടുക്കണം. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചാലോ? ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ, ഈശോയുടെ സാന്നിധ്യം എൻ്റെ കൂടെയുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് കൈകൾ കൂപ്പി കണ്ണടച്ച് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ഈശോയെ, അങ്ങ് ഞങ്ങളെ സുഖപ്പെടുത്തുന്നു, അങ്ങ് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. രോഗീലേപനം എന്ന കൂദാശയിലൂടെ അങ്ങയുടെ സൗഖ്യം ഞങ്ങളുടെ ജീവിതത്തിൽ പകർന്നു തരുന്നു. പ്രിയപ്പെട്ട ഈശോയെ, രോഗികളായവരെ സ്നേഹിക്കുവാനും അവരെ ശുശ്രൂഷിക്കുവാനും അവരെ ആശ്വസിപ്പിക്കുവാനും ഞങ്ങളുടെ വീട്ടിലുള്ള പ്രായമായ ഞങ്ങളുടെ വല്യച്ചാച്ചനെയും വല്യമ്മച്ചിയും ഒക്കെ കൂടുതൽ സ്നേഹിക്കുവാനും കുഞ്ഞുങ്ങളായ ഞങ്ങളെ പ്രത്യേകമായി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന അമ്മയ്ക്ക് ഞങ്ങൾ പ്രത്യേക നന്ദി പറയുന്നു. ഓരോ നിമിഷവും ഈശോയുടെ മാത്രമായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം.